പരിശോധിക്കുമ്പോൾ റിസൾട്ട്, ആ റിസൾട്ട് കണ്ട് അവർ പരിഭ്രമിക്കും. പക്ഷെ അത് പരിശോധിക്കാതെ എന്താണോ ചികിത്സകൻ പറയുന്നത് അതുപോലെ ചികിത്സിക്കുകയാണെങ്കിൽ ആ രോഗം മാറും. പക്ഷേ പലപ്പോഴും ആ രോഗം മാറാതിരിക്കാൻ മരണം എന്ന ഭയമാണ് ജനഹൃദയങ്ങളിൽ വെച്ചിട്ടുള്ളത്. മരണം എന്ന ഭയം യഥാർത്ഥത്തിൽ അലോപ്പതി ചികിത്സയുടെ ഒരു ബാക്ക് ബോൺ ആണ്, അല്ലെ? കോവിഡിന് ലോകം മുഴുവൻ അടച്ചു പൂട്ടിയപ്പോൾ എന്ത് പറഞ്ഞാ പേടിപ്പിച്ചത്? മരണം. അപ്പൊ മരണം എന്ന ഭയമാണ് അക്ഷരാർത്ഥത്തിൽ മനുഷ്യഹൃദയങ്ങളിൽ അലോപ്പതി കുത്തി നിറച്ചു വെച്ചിട്ടുള്ളത്. ഈ ഭയത്തിന്റെ ഇൻഫ്ലുവൻസ് ആണ് ഓരോ മലയാളി, അയാൾ ഓട്ടോ ഡ്രൈവർ ആയിക്കോട്ടെ, അയാൾ പോലീസുകാരനായിക്കോട്ടെ, അയാൾ സ്കൂൾ അധ്യാപകനായിക്കോട്ടെ, അയാൾ പള്ളിയിലെ മൗലവി ആയിക്കോട്ടെ, അയാൾ മറ്റേത് തുറയിൽ ജീവിക്കുന്ന ഏതെങ്കിലും കച്ചവടക്കാരനായിക്കോട്ടെ, അയാളെല്ലാം തന്നെ ഏതോ ഒരു അർത്ഥത്തിൽ അലോപ്പതൈസ്ഡ് ആണ്. നമ്മളെ കേരളം മുഴുവൻ അലോപ്പതൈസ്ഡ് ആണ്. ഈ അലോപ്പതൈസ്ഡ് ആയിട്ടുള്ള ഈ സമൂഹത്തിൽ രോഗഭയം എന്നുള്ളത് എത്രയോ കാലമായി വിതച്ച വിത്താണ്. ആ വിത്തിൽ നിന്നും പഴങ്ങൾ കൊയ്തുകൊണ്ടാണ് ഇന്നിവിടെയുള്ള ചികിത്സാ മേഖല ചൂഷണ മേഖലയായി മാറിയത്. ജനങ്ങളെ പല അർത്ഥത്തിൽ പണത്തിന് വേണ്ടിയും പല രൂപത്തിൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചൂഷണത്തിന് അറുതി വരുത്തുന്ന ഒരു ചികിത്സാ ശാസ്ത്രമാണ് അക്യുപങ്ചർ എന്നുള്ളത്. നമുക്കറിയാം, വർഷങ്ങളായി മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് ആ മരുന്ന് മടുക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവരുടെ മുമ്പിൽ ഒരേ ഒരു ഉത്തരം അക്യുപങ്ചർ മാത്രമാണ്. മറ്റൊരു ചികിത്സയും നിലവിൽ കഴിക്കുന്ന മുഴുവൻ മരുന്നും ഒഴിവാക്കിക്കൊണ്ട് മരുന്നിൽ നിന്നും ഒരു പൂർണ്ണാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം സമ്മാനിക്കുന്നില്ല. അങ്ങനെ വരുമ്പോ അക്യുപങ്ചർ ചികിത്സ മാത്രമാണ് മനുഷ്യർ ആഗ്രഹിക്കുന്ന ആഹാരം കഴിക്കാൻ അനുവദിക്കുന്നത്, രോഗഭയം ഇല്ലാതെ. പ്രമേഹ രോഗിയുടെ തേനും ചക്കയും മാങ്ങയും കഴിക്കാൻ അനുവദിക്കുന്ന ചികിത്സ ഏതാണ്? അക്യുപങ്ചർ മാത്രമാണ്. എന്നാൽ ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ മനുഷ്യൻ ഭയക്കുന്നു. എന്താ ഭയം? മരണഭയം. മരിക്കുമോ എന്ന ഭയം.